നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
Mullaperiyar അണക്കെട്ടിന്റെ സുരക്ഷയ്ക്ക് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെ? കേന്ദ്രത്തിന് സുപ്രീം കോടതി നോട്ടീസ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഹർജിയിൽ കേന്ദ്രത്തിന് സുപ്രീം കോടതി നോട്ടീസ്. അണക്കെട്ട് സുരക്ഷിതമാണെന്ന വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. ഡാം സുരക്ഷാ നിയമപ്രകാരം എന്തെല്ലാം നടപടികൾ എടുത്തുവെന്ന് അറിയിക്കാനാണ് കേന്ദ്ര സർക്കാരിന് നൽകിയ നോട്ടീസിൽ സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്. മലയാളിയായ അഭിഭാഷകൻ മാത്യൂസ് നെടുമ്പാറയുടെ ഹർജിയിലാണ് നോട്ടീസ്. വയനാട്ടിൽ ജീവനൊടുക്കിയ വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിച്ച് കെ പി സി സി സംഘം, ബാധ്യത ഏറ്റെടുക്കുമെന്ന് ഉറപ്പ്. വയനാട്ടിൽ ആത്മഹത്യ ചെയ്ത K P C C treasurer N M വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിച്ച് കെ പി സി സി. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം കുടുംബാംഗങ്ങളെ കണ്ടു. കുടുംബത്തിന്റെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രയാസങ്ങളെല്ലാം മാറിയെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുടുംബാംഗങ്ങളും പ്രതികരിച്ചു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
Bobby ചെമ്മണ്ണൂരിന്റെ arrest നല്ല കാര്യം, മന്ത്രി ആർ ബിന്ദു. ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റ് നല്ല കാര്യമെന്ന് മന്ത്രി ആർ ബിന്ദു. ഹണി റോസിന് മാത്രമല്ല, നിരവധി സ്ത്രീകൾ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കപ്പെടുന്നു. സാംസ്കാരിക ദാരിദ്ര്യത്തിന്റെ കൂടി തെളിവാണ് ഇത്തരം പ്രവർത്തനങ്ങളെന്നും മന്ത്രി വ്യക്തമാക്കി.
പിക്കപ്പ് വാഹനത്തിൽ ഒളിപ്പിച്ച നിലയിൽ ചിറ്റൂരിൽ പതിനാലായിരം ജിലാറ്റിൻ സ്റ്റിക്കും ആറായിരം ഡിറ്റനേറ്ററും പിടികൂടി. എക്സൈസ് റെയ്ഡിനിടയിൽ വാഹനത്തിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കളുമായി രണ്ടുപേരെ പിടികൂടിയെന്ന് എക്സൈസ്. പാലക്കാട് ചിറ്റൂരിൽ വീടിന് സമീപം നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാഹനത്തിലാണ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയത്. എറണാകുളം സ്വദേശി ജെയിംസ് മാത്തച്ചൻ, തൃശൂർ സ്വദേശി വിവേക് വിൽസൺ എന്നിവരാണ് പിടിയിലായതെന്ന് എക്സൈസ് അറിയിച്ചു. പതിനാലായിരം ജെലാറ്റിൻ സ്റ്റിക്, ആറായിരം ഡിറ്റനേറ്റർ എന്നിവ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന് എക്സൈസ് പറഞ്ഞു. പ്രതികളെയും തൊണ്ടിമുതലും കൊഴിഞ്ഞാമ്പാറ പോലീസിന് കൈമാറി.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
എൻ ആർ ഐക്കാർക്ക് പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിൻ പ്രവാസി ഭാരതീയ എക്സ്പ്രസ് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്യും. പ്രവാസികൾക്കായുള്ള പ്രത്യേക ടൂറിസ്റ്റ് ട്രെയിനായ ഉദ്ഘാടന പ്രവാസി ഭാരതീയ എക്സ്പ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്യും. അത്യാധുനിക ടൂറിസ്റ്റ് ട്രെയിൻ ദില്ലിയിലെ നിസാമുദ്ദീൻ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടും. അടുത്ത മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് സർവീസുകൾ ആരംഭിക്കുമെന്നും റെയിൽവേ അറിയിച്ചു. പ്രധാന വിനോദസഞ്ചാര തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കായിരിക്കും യാത്ര. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയതിന്റെ ഓർമ്മയ്ക്കായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒൻപത് കന്നിയാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
കാരുണ്യയ്ക്ക് ഭാഗ്യക്കുറി വകുപ്പിന്റെ ഇരുപത്തൊൻപത് കോടി കൂടി ഏറ്റുവാങ്ങി മന്ത്രി വീണ ജോർജ്. കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്ക് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് ഇരുപത്തൊൻപത് കോടി പത്ത് ലക്ഷം രൂപ കൂടി നൽകി. ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിനാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിന് തുക കൈമാറിയത്. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കാരുണ്യ, കാരുണ്യ പ്ലസ് ടിക്കറ്റുകൾ വിറ്റുകിട്ടുന്ന മുഴുവൻ തുകയും കാരുണ്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്കാണ് ഭാഗ്യക്കുറി വകുപ്പ് നൽകുന്നത്.
വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സ, ഒന്നര ലക്ഷം രൂപ ലഭിക്കും, പുതിയ പദ്ധതിയുമായി കേന്ദ്രം. വാഹനാപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പുതിയ പദ്ധതി കേന്ദ്ര സർക്കാർ ആരംഭിച്ചതായി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. അപകടത്തിന് ശേഷം പോലീസിന് വിവരമറിയിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന രോഗിയുടെ ഏഴ് ദിവസത്തെ ചികിത്സയ്ക്കുള്ള ചിലവ് സർക്കാർ വഹിക്കും. പരമാവധി ഒന്നര ലക്ഷം രൂപയാണ് അനുവദിക്കുക. അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നവർക്കുള്ള പ്രതിഫലം അയ്യായിരം രൂപയിൽ നിന്നും വർദ്ധിപ്പിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ പദ്ധതി എല്ലാ സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സൗദി അറേബ്യയിൽ കനത്ത മഴയും വെള്ളപ്പൊക്കവും. മക്കയിലും മദീനയിലും ജാഗ്രതാ മുന്നറിയിപ്പ്. കാലാവസ്ഥാ വ്യതിയാനം ദിവസങ്ങളോളം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ സൗദി അറേബ്യ അതിതീവ്ര മഴയ്ക്കും ശക്തമായ വെള്ളപ്പൊക്കത്തിനുമാണ് സാക്ഷ്യം വഹിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള നിരവധി നഗരങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ചൊവ്വാഴ്ച നാഷണൽ സെന്റർ ഫോർ മെറ്റീരിയോളജി രാജ്യത്തുടനീളം വിവിധ അലർട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നു. പടിഞ്ഞാറൻ സൗദി അറേബ്യയിലെ മക്ക, മദീന തുടങ്ങിയ പുണ്യ നഗരങ്ങളിലും കിഴക്കൻ മേഖലയിലെ പ്രദേശങ്ങളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശയാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.